ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വിസ്ഡം യൂത്ത് മൂവ്മെൻറ്റ് സംഘടിപ്പിക്കുന്ന ഈ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത പങ്കെടുക്കുന്ന നേതാക്കന്മാർ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ് ആദരണീയനായ ശ്രീ ബഷീർ എം എൽ എ ഇവിടെ പറഞ്ഞത്. നമ്മുടെ മുമ്പിൽ ഒരുപാട് പ്രലോഭനങ്ങളും ഒരുപാട് കടന്നുകയറ്റങ്ങളും മനുഷ്യൻ്റെ ഉള്ളിലേക്കുൾപ്പെടെ വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ് ഇത്. അതിനെയെല്ലാം പ്രതിരോധിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നൊരു വലിയ ചോദ്യം കൂടി റമദാൻ്റെ ഭാഗമായി ഉയർന്നു നിൽക്കുന്നുണ്ട്. എല്ലാ പ്രലോഭനങ്ങൾക്ക് മുമ്പിലും കരുത്തോടെ നിലയുറപ്പിക്കാൻ കഴിയുന്നു എന്ന് ഒരു വിശ്വാസിയെ പ്രാപ്തനാക്കുക എന്നതുകൂടി പരിശുദ്ധ റമസാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നോമ്പ് സ്വർഗത്തിലൊരു ഇരിപ്പിടം കിട്ടാനുള്ളൊരു കുറുക്ക് വഴിയാണ് എന്ന് ഞാൻ കണക്ക് കൂട്ടുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ജീവിതചര്യയെ നമ്മുടെ മുമ്പിലേക്ക് നീ കാണിച്ചു തരികയാണ്. അത് ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നു എന്നുള്ളതുകൊണ്ട് വിശപ്പിൻ്റെ മാഹാത്മ്യവും മഹത്വവും മനസ്സിലാക്കാൻ കഴിയുന്നുവെന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതിനും അപ്പുറത്തേക്ക് ഇവിടെ പറയുന്ന ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമെല്ലാം ഒരു തിരതള്ളൽ പോലെ കയറി വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ പ്രലോഭനങ്ങളുടെ മുമ്പിൽ നമുക്ക് പതറാതെ നിൽക്കാൻ കഴിയുമോ എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. ഉപേക്ഷിക്കുന്നത് ആഹാരവും പാനീയവും മാത്രമല്ല, നിലപാടുകൾ സ്വീകരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടും മാത്രമല്ല, അതിനെല്ലാം അപ്പുറത്തേക്ക് നമ്മുടെ മുമ്പിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വന്നു കയറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആർത്തികളുണ്ട്. ഈ ആർത്തികൾ ഭക്ഷണത്തോടുള്ള കാര്യത്തിൽ മാത്രമുണ്ടാവുന്നൊരു കാര്യമല്ല. ഈ ആർത്തികളെ അടക്കി നിർത്താൻ ഒരു സത്യവിശ്വാസിയെ പ്രാപ്തനാക്കുക എന്നതുകൂടി നോമ്പ് അനുഷ്ഠിക്കുക എന്നതിലൂടെ കണക്കാക്കുന്നുണ്ട്. അതൊരു നേരിൻ്റെ പാതയിലേക്ക് ഒരു ജനതയെ എത്തിക്കാൻ അനിവാര്യമാണ്. പരിശുദ്ധ ഖുർആൻ നിരവധി തവണ ആവർത്തിക്കുന്ന ഒന്ന് സിറാത്തുൽ മുസ്തഖീം എന്നാണ്. ആ നേരിൻ്റെ പാതയിലേക്ക് ഒരു ജനതയെ എത്തിക്കാൻ ഏറ്റവും പ്രമുഖമായ ഒന്ന് പ്രലോഭനങ്ങളുടെ മുമ്പിൽ വശംവദരാവാതിരിക്കുക, ആർത്തികൾക്ക് കീഴടങ്ങാതിരിക്കുക എന്നുള്ളതാണ്. മുതലാളിത്തവും അതിൻ്റെ ഏറ്റവും ഉയർന്ന രൂപമായ സാമ്രാജ്യത്വവും അനുദിനം ആർത്തികളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. ആ ആർത്തികൾ പണം കൊയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു മാർഗമാണ്. ഏതു വിധേനയും പണമുണ്ടാക്കുക എന്നുള്ളിടത്ത് നിന്നാണ് നാം കാണുന്ന എല്ലാ ദുരന്തങ്ങളുടെയും ദുരിതങ്ങളുടെയും അടിസ്ഥാനം. മനുഷ്യനും മണ്ണും പെണ്ണും എല്ലാം കച്ചവടത്തിൻ്റെ ഇടങ്ങളിലേക്ക് മാത്രം പോകുന്നിടത്ത് ആർത്തിയെ അടക്കി നിർത്താൻ കഴിയുമോ എന്നുള്ള വലിയ ചോദ്യത്തിൻ്റെ ഉത്തരമായി വിശുദ്ധ റമദാനെ എല്ലാവരും കാണുന്നിടത്താണ് ഇത്തരത്തിലൊരു കൂടിച്ചേരൽ ഒരു യുവജന സംഘടന എന്നുള്ളിടത്തിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ കാലത്ത് അതിന് വലിയ പ്രത്യേകതയുണ്ട്. നാം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഏറ്റവും കൂടുതലായി നോക്കേണ്ടുന്ന ഒരു കാലത്താണ് ഈ പരിപാടികളെല്ലാം നടക്കുന്നത്.
മറ്റുള്ളവരിലേക്ക് തോന്നുന്നതിനപ്പുറത്തേക്ക് നമ്മളിലേക്ക് തന്നെ നോക്കുന്നതിനും നമ്മളെ തന്നെ സ്ഫുടം ചെയ്യുന്നതിനും ഒരു തരത്തിലുമുള്ള അഴുക്കുകൾ നമ്മുടെ ഉള്ളിലേക്ക് കയറുകയില്ല എന്ന് നിലപാടുകൾ സ്വീകരിക്കുന്നതിനും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിനും ഈ നോമ്പിൻ്റെ കാലം കൂടി നമ്മളെ പ്രാപ്തരാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.